നമസ്കാരം, spiritualguruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ആഴത്തിലുള്ള ഒരു ഹൃദയവേദന അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് ഒരു വിശ്വാസവഞ്ചന വന്നതുമൂലമോ അല്ലെങ്കിൽ അവരിൽ നിന്നും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വാക്കുകൾ കേട്ടത് മൂലമോ, കൂടാതെ നിങ്ങളുടെ ഹൃദയത്തെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായത് മൂലമോ ഒക്കെയുള്ള ഒരു വേദനയായിരിക്കാം നിങ്ങളിലിപ്പോൾ ഉള്ളത്. ഇവിടെ ആ ഒരു വ്യക്തിയെ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തത് മൂലമാണ് അവർ നിങ്ങൾക്ക് നൽകിയ ആ ഒരു വേദന അത് നിങ്ങൾക്ക് വളരെ ശക്തമായിട്ട് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. ആ ഒരു വേദനയെ പുറത്ത് കാണിക്കാതെ ഉള്ളിലൊരു ഭാരം പോലെ പലരും അടക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാലിവിടെ നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു വ്യക്തി ഇപ്പോൾ അവരുടെ കർമ്മഫലം നേരിടുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. അതായത് അവരിൽ വളരെയധികം കുറ്റബോധം, ഭയം, കൂടാതെ അവർ ചെയ്ത ആ ഒരു തെറ്റ് സ്വയം തിരിച്ചറിയുന്നൊക്കെ ഒരു എനർജിയാണ് ഇപ്പോൾ അവരിലുള്ളത്. അതിനാൽ തന്നെ അവരിൽ ഇപ്പോഴുള്ള ആ ഒരു കുറ്റബോധവും ഭയവും തിരിച്ചറിവും ഒക്കെ തന്നെയാണ് അവർ അനുഭവിക്കുന്ന ആ ഒരു കർമ്മ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ വേദനയുണ്ടെങ്കിലും ജീവിതത്തോടുള്ള ആ ഒരു പ്രതീക്ഷ നിങ്ങളിൽ പൂർണ്ണമായിട്ടും അണഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യവും കടന്നു പോവും എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ചില വേദനകൾ നിങ്ങളുടെ മനസ്സിനെ തളർത്തുന്നുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു സന്തോഷം വീണ്ടും നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു വിശ്വാസം ഇപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് കിട്ടിയ വേദനകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ശ്രദ്ധയോടെ പ്രപഞ്ചശക്തിയുടെ പിന്തുണയുണ്ടെന്ന വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ പല ആളുകളും അധികം സംസാരിക്കാതെ മറ്റുള്ളവരിൽ നിന്നും മാറി ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്.
അതായത് ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ സുഖപ്പെടുത്താനായിട്ട് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും മുമ്പ് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ പലതും മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ള ആളുകളാണെന്നാണ് കാണുന്നത്. അതായത് സ്നേഹമായാലും സഹായമായാലും നിങ്ങളുടെ പിന്തുണ, മനസ്സ്, സമയം ഇവയൊക്കെ മറ്റുള്ളവർക്ക് നിങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ആ ഒരു നല്ല മനസ്സിനെ ആരും കണക്കിലെടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അതായത് കൊടുക്കുമ്പോൾ മാത്രമുള്ള ആ ഒരു നന്ദിയും സ്നേഹവും മാത്രമായിരുന്നു മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിരുന്നത്. നിങ്ങൾക്കൊരു സഹായം വേണ്ടി വന്ന സമയത്ത് നിങ്ങൾ സഹായിച്ചവരാരും തന്നെ നിങ്ങൾക്കൊരു സഹായവുമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരിക്കൽ ഞങ്ങളെ സഹായിച്ചതാണെന്നുള്ള ഒരു ചിന്ത പോലും
നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ പലതും തിരിച്ചറിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആളായാൽ മാത്രം പോരാ, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നത് പോലെ തന്നെ തിരികെ നിങ്ങൾക്കും കിട്ടണം എന്ന ഒരു ചിന്ത നിങ്ങളിലിപ്പോൾ വന്ന് തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ തീർച്ചയായിട്ടും വലിയ മാറ്റത്തിൻ്റെ വാതിൽ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കഴിഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. അതായത് പഴയത് അവസാനിച്ച് അവിടെ പുതിയ തുടക്കമാണ് സംഭവിക്കുന്നത്. അതിനാൽ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളിലുള്ള പഴയ വേദനകളെയൊക്കെ പതുക്കെ വിട്ടുകളയേണ്ട ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. ഇവിടെ ഇനി പഴയതുപോലെ തുടരാൻ കഴിയില്ല, ഇനിയൊരു മാറ്റം അനിവാര്യമാണ് എന്നുള്ള ചിന്ത നിങ്ങളിൽ ശക്തമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങളൊരു പരിവർത്തന ഘട്ടത്തിലാണ് ഉള്ളതെന്ന്. ഇവിടെ നിങ്ങളുടെ ഉള്ളിലെ വേദന ശരിക്കും യഥാർത്ഥം തന്നെയാണ്. എന്നാൽ ആ വേദനയ്ക്കപ്പുറം ഒരു പുതിയ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഈ ഒരു ഘട്ടം കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിയും ശക്തിയും എല്ലാത്തിനെയും തിരിച്ചറിയാൻ കഴിയുന്ന സ്വയം ബോധമുള്ള ഒരു ആളായിട്ട് മാറും എന്നുള്ളതാണ് കാണുന്നത്. സ്വന്തം മൂല്യത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നതാണ്. കൂടാതെ ഇവിടെ നിങ്ങളിപ്പോൾ ഏത് മേഖലയിലായാലും അവിടെ ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിച്ചാൽ ഫലം കൂടുതൽ നന്നായിരിക്കുമെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ജോലി, പഠനം അല്ലെങ്കിൽ എന്തെങ്കിലും
ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും
അവിടെ നിങ്ങളുടെ കഴിവിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അനുഭവങ്ങളും അറിവും കഴിവുകളും ചേർന്നാൽ അത് വിജയത്തിൻ്റെ വഴിയിലേക്ക് നിങ്ങളെ നയിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദേശങ്ങൾ യാതൊരു മടിയും കൂടാതെ നിങ്ങൾ സ്വീകരിക്കുക. ഒരുപക്ഷെ അത് നിങ്ങളെ വലിയ മാറ്റത്തിലേക്ക് തന്നെ നയിച്ചേക്കാം എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ പഴയ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ പഴയ ഒരു ഓർമ്മയിൽ നിന്നോ ഒരു അനുഭവത്തിൽ നിന്നോ ഒക്കെ നിങ്ങളുടെ മനസ്സിനൊരു സന്തോഷം കിട്ടും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ മുമ്പ് പറഞ്ഞതുപോലെ പഴയതുപോലെ ഇനി തുടരാനായിട്ട് കഴിയില്ല, നിങ്ങളിലൊരു മാറ്റം അനിവാര്യമാണെന്നുള്ള ചിന്ത നിങ്ങളിൽ വളരെ ശക്തമായിട്ട് ഈ ഒരു സമയം വന്ന് ചേരുന്ന ഒരു എനർജിയാണ് വീണ്ടും കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെയെല്ലാം തന്നെ ഒരു വലിയ പാഠമായിട്ട് തന്നെ നിങ്ങൾ ഉൾക്കൊള്ളുക. കൂടാതെ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ കഴിവുകൾ വളരെ ശക്തമാണ്, അതിനാൽ തന്നെ നിങ്ങളെക്കൊണ്ടൊന്നും സാധിക്കില്ല എന്ന ഒരു ചിന്ത ആരുടെയെങ്കിലും ഉള്ളിൽ ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസം അർപ്പിച്ച് ആ ഒരു കഴിവിനെ പ്രയോജനപ്പെടുത്താനുള്ള ശരിയായ ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഇവിടെ ഏതൊരു കാര്യത്തിനും പ്രപഞ്ചശക്തിയുടെ സപ്പോർട്ടും അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.